ഓഫീസിലെ സക്കാത്തിന്റെ ഒരു ഡിവിഷൻ തന്നെ തുറന്നു വെച്ചിട്ടുണ്ട്. നമ്മള് അഞ്ച് കാര്യങ്ങൾ അള്ളാഹു നമ്മളോട് പറഞ്ഞു, അത് നിർബന്ധമാണ് ഇസ്ലാമിൽ. ആറ് കാര്യം വിശ്വാസമാണ്. മൂന്നാമത്തെ കാര്യം സക്കാത്താണ്. നമ്മളെ നാട്ടിൽ ശരിക്ക് സക്കാത്ത് ഇവിടെ കൊടുക്കുകയാണെങ്കിൽ നമ്മളെ നാട്ടിൽ ഒരൊറ്റ പാവപ്പെട്ടവരുണ്ടാവില്ല. എല്ലാരും ഭയങ്കര തഹജ്ജുദ് നമസ്കരിക്കും, സുബഹി നിസ്കരിക്കും, ഖുർആൻ ഓതും, പള്ളിയിൽ അഞ്ചു നേരം ജമാഅത്തിനുണ്ടാവും. സക്കാത്തിന്റെ കാര്യം പറയുമ്പോ തിരിഞ്ഞിട്ട് ഓടും. ഈ പൈസ സക്കാത്ത് പാവപ്പെട്ടവന്റെ അവകാശം മക്കൾക്ക് വേണ്ടി സമ്പാദിച്ച് വെച്ചാൽ ആ മക്കൾക്ക് ഒരിക്കലും അത് ഉപകരിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കണം. ഇവിടെ മക്കൾക്ക് വേണ്ടിയിട്ട് ടൗണിൽ പോകുമ്പോ വാപ്പ ബ്രോസ്റ്റഡ് വാങ്ങി വരിക, ബർഗർ വാങ്ങി വരിക പറഞ്ഞാൽ നമ്മൾ നമ്മൾ മക്കൾക്ക് വാങ്ങിക്കൊടുക്കും. ആ പൈസ സക്കാത്ത് കൊടുക്കാതെയാണ് മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ സമ്പാദിച്ചു വെക്കുന്നത്. ഖുർആനിൽ മൊത്തം പറഞ്ഞു, സലവ സക്കാത്തു, നിങ്ങൾ നമസ്കരിക്കൂ, സക്കാത്ത് കൊടുക്കൂ എന്ന്. നമ്മൾ മുസ്ലിം ആണെങ്കിൽ, അള്ളാഹിനെ വിശ്വാസി ജീവിക്കുന്നവരാണെങ്കിൽ സക്കാത്ത് കറക്റ്റ് കൊടുത്തിട്ട് ബാക്കിയുള്ളത് മക്കൾക്ക് സമ്പാദിച്ചാൽ മതി. സക്കാത്ത് കൊടുത്തിട്ടാണ് ഇന്ന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഷോറൂം എന്ന് ഇന്ത്യയിൽ ഒരു രൂപ പോലും കറപ്ഷൻ, ഇൻകം ടാക്സും ജി എസ് ടിയും സക്കാത്തും കറക്റ്റ് കൊടുക്കുന്ന ഒരു കമ്പനിയാണ് അജ്ഫാൻ. എന്തുകൊണ്ട് ഞാൻ ഇത്രയും ചാരിറ്റി ചെയ്യാനുള്ള മനസ്സ് എനിക്ക് വന്നത്? ഞാൻ ദാരിദ്ര്യമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചതായിരുന്നു. എനിക്ക് വിദ്യാഭ്യാസമില്ല, നാലാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ. ഇന്നും ഇംഗ്ലീഷ് കൂട്ടി അക്ഷരം വായിക്കാൻ എനിക്ക് കഴിയൂല, പഠിച്ചിട്ടുമില്ല, പഠിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട് വെച്ചാൽ കമ്പനിയിൽ നിന്ന് അഞ്ച് ലക്ഷം ഉറുപ്പ്യ വരെ ശമ്പളം വാങ്ങുന്ന എംപ്ലോയി ഉണ്ടെങ്കിൽ ഇംഗ്ലീഷ് എഴുതുന്ന സമയത്ത് ഒരു ഇന്ത്യ ടൈപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറയും, അവർ കൊണ്ടുവരും. അപ്പൊ എന്താ പറഞ്ഞാൽ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, സത്യസന്ധതയിൽ ബിസിനസ് ചെയ്യുന്നവൻ നബിമാരെ കൂട്ടത്തിലും ഷഹീദാവരെ കൂട്ടത്തിലാണ് എന്ന് പറഞ്ഞു. നമ്മൾ ചെയ്യുന്ന ബിസിനസ് സത്യം മാത്രം മുന്നിൽ നിർത്തി ചെയ്യുക, ഒരു കള്ളത്തരും നമ്മൾ ചെയ്യരുത്. ആര് തന്റെ ഹലാലായ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അള്ളാഹ് അത് പന പോലെ വളർത്തും എന്നുള്ള സത്യം എന്നെ കണ്ട് നിങ്ങൾ പഠിച്ചോളേ. ഇന്ന് ഇന്ത്യയിൽ ഇത്രയധികം പത്ത് വർഷം കൊണ്ട് ഇത്രയും വലിയൊരു ബ്രാൻഡ് കമ്പനിയായി മാറി.
ഞാനും എൻ്റെ മക്കളും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഷോറൂം, ഭയങ്കര എല്ലാ സ്റ്റേറ്റിലും വലിയ വലിയ വെയർ ഹൗസുകൾ, എല്ലാ സൗകര്യങ്ങളും അള്ള എനിക്ക് തന്നു. പക്ഷേ ഇതൊക്കെ എൻ്റെതല്ല, എന്നെ ഒരു പണിക്കാരനാക്കിയിട്ടാണ് അള്ള എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. നമ്മൾ പറയും ഇതിൻ്റെത്, അതെൻ്റെത്, ആ കോടികൾ എൻ്റെത്, അതൊന്നും ഇന്റെതല്ല. ഇന്റെത് മൂന്ന് കഷ്ണം തുണി മാത്രമാണ് ഇന്റെത്. ചില ആളുകൾ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അഹങ്കാരം, ജീവിതം, പാവങ്ങളെ ഓർമ്മയില്ല, കഴിഞ്ഞു പോയതൊക്കെ മറന്നുപോകും. ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ മൂന്ന് വയസ്സ് നാല് വയസ്സിലുള്ള ഓർമ്മ ഇന്നും എൻ്റെ ജീവിതത്തിലുണ്ട്. ഇന്ന് ഇത്രയും വലിയൊരു ബിസിനസ്മാനായിട്ടും എനിക്ക് ഒരു ദിവസം എൻ്റെ ചെലവ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് എൻ്റെ പേഴ്സണൽ ചെലവ്. ഞാൻ ഓരോ ചെലവുകളും എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഞാനും ചെലവാക്കുന്നത് അള്ളാനെ ഭയന്നിട്ടാണ് അന്ന് ജീവിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, പുതിയ പുതിയ വണ്ടികൾ ഇങ്ങനെ എടുക്കണുണ്ടല്ലോ. ആ വണ്ടി ഇന്റെതല്ല. ഞാൻ കോടിക്കണക്കിന് ഉറുപ്പ്യ ഇൻകം ടാക്സ് കെട്ടുന്ന അതിൽ നിന്ന് ഡിപ്രിസിയേഷൻ ചെയ്തിട്ടാണ് വണ്ടികൾ എടുക്കുന്നത്, അല്ലാതെ ഞാൻ എൻ്റെ പൈസ കൊടുത്തിട്ടല്ല എടുക്കുന്നത്. അപ്പൊ അഞ്ചു നേരം നമസ്കാരം. ഇന്ന് സുബൈക്ക് പോയ പള്ളിയിൽ പോയ ആള് ളുഹർ നമസ്കാരത്തിന് മരിച്ചു കിടക്കുന്നുണ്ടാവും, മരിച്ചിട്ടുണ്ടാവും. അങ്ങനെ അഞ്ച് നേരം നമ്മൾ മരിക്കും. ളുഹർ കഴിഞ്ഞാൽ അസർ കിട്ടൂല, അസർ കിട്ടിയാൽ മഗ്‌രിബ് കിട്ടൂല, മഗ്‌രിബ് കിട്ടിയാൽ ഇശ കിട്ടൂല, ഇശ നിസ്കരിച്ച ആൾക്ക് രാവിലത്തെ സുബൈ കിട്ടൂല. അങ്ങനെ ആ ഓർമ്മയിലായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. അല്ലാതെ പണം തരുന്നത് നമ്മൾക്ക് മാത്രമല്ല. ഞാൻ ഓരോരോ വീട് തുറന്നു കൊടുക്കുമ്പോ അവരെ മനസ്സിൽ തന്നെ ഒരു പൊട്ടിക്കരച്ചിൽ വരാൻ, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം.